സൂറത്തുണ്ട്. ആ സൂറത്ത് ഒരുപാട് അങ്ങക്ക് അറിയാലേ? അപ്പൊ ഏതൊക്കെയാണ് ഒന്ന് പറഞ്ഞാണീ.
Five hundred forty.
One hundred forty. ആ, നിക്ക് നിക്ക്, നൂറ്റി പതിനാല് സൂറത്താണ് അപ്പൊ അല്ലേ നമുക്കുള്ളത്? അപ്പൊ കുറച്ച് സൂറത്തിന്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പൊ തുടങ്ങിക്കോളി. നിങ്ങൾക്ക് എത്ര സൂറത്ത് അറിയാം? ഇരുപതെണ്ണോ? എന്നാ ഏ ഞ അന്ന് നിങ്ങൾ അറിയണതൊക്കെ പറഞ്ഞാണി.
അല്ല അല്ല അല്ല, സൂറത്ത്. ഫൈവ് സൂറത്ത്. Fatiha, Al Baqara, Al Imran, Nisa, Maida, An'am, Tauba, Yunus, Hud, Yusuf, Rad, Ibrahim, Ijir, Tarf, Maryam, Thoha, Tar
Who is our creator?
Allah.
Who is our first prophet?
Adam Nabi. Adam Nabi.
Who is our last prophet?
Muhammad സല്ലല്ലാഹു അലൈഹി വസല്ലം.